ബാല്യം. രചന ശ്രീ സുഭാഷ് KK. ആലാപനം ഗിരിജനാചാരി തോന്നലൂർ. എത്ര മധുരം ബാല്യം, ഓർമ്മകൾ ഓടിയെത്തും കാലം. എത്ര മധുരം ബാല്യം, ഓർമ്മകൾ ഓടിയെത്തും കാലം. പന്തിൻ പിന്നാലെ ഓടി കാക്ക കളിച്ച് രസിച്ച കാലം. ചാഞ്ഞ മരത്തിൻ കൊമ്പിൽ വണ്ടി കളിച്ച നല്ല കാലം. മണ്ണപ്പം ചുട്ടും മാവിലെറിഞ്ഞും കളിവള്ളമോട്ടി നടന്ന കാലം. പച്ചില കൊണ്ടു കാശുണ്ടാക്കി പശിമറന്നാടി കളിച്ച കാലം. അമ്മയും അച്ഛനും നമ്മളായി കളിവീടൊരുക്കിയ ബാല്യകാലം. അക്ഷരമുത്തുപെറുക്കി വിജ്ഞാനമാല കോർത്ത കാലം. അക്ഷരമുത്തു പെറുക്കി വിജ്ഞാനമാല കോർത്ത കാലം. ജാതി മതത്തിൻ മതിലില്ലാതെ ഒറ്റപ്പായയിൽ ഉണർന്ന കാലം. നന്മകൾ നിറഞ്ഞ നല്ല കാലം, തിരികെ വരാത്ത സ്വർഗകാലം. ഒന്നായി നമ്മൾ പുലർന്ന കാലം, പൊയ്പോയ ജീവിത വസന്തകാലം. ഒന്നായി നമ്മൾ പുലർന്ന കാലം, പൊയ്പോയ ജീവിത വസന്തകാലം.